രണ്ട് ദിവസം മുമ്പ് kerala ഹൈക്കോടതി നടത്തിയ ഒരു പരാമർശം, ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയത്തിൽ അന്താരാഷ്ട്ര വിഗ്രഹമോഷണ കടത്തുകാരനായ ഇന്ത്യയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കഴിയുന്ന സുഭാഷ് കപൂറുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കണമെന്നായിരുന്നു ആ പരാമർശം. അതിനെ തുടർന്ന് kerala ത്തിലെ പല മാധ്യമങ്ങളും, പ്രത്യേകിച്ച് ഓൺലൈൻ മാധ്യമങ്ങൾ, എ ബി സി അടക്കം സുഭാഷ് കപൂർ ആരാണെന്നും അയാളുടെ പ്രവർത്തന മേഖല എങ്ങനെയായിരുന്നു എന്നും വിഗ്രഹക്കടത്തുമായി പ്രവർത്തി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അയാളുടെ രീതികളെക്കുറിച്ചൊക്കെ വീഡിയോകൾ ചെയ്തിരുന്നു, വാർത്തകൾ വന്നിരുന്നു. മുമ്പ് പാരീസിലെ ലൂവറെ മ്യൂസിയത്തിൽ വലിയ പ്രമാദമായ ഒരു മോഷണം നടക്കുമ്പോൾ ഈ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആ മോഷണത്തിലെ പിന്നെ അതുമായി ബന്ധപ്പെട്ട ആളുകളെ പിടികൂടുകയുണ്ടായി ഫ്രഞ്ച് പോലീസ്. ആ മോഷണവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യുമ്പോൾ, ചർച്ചകൾ നടക്കുമ്പോൾ ഞാൻ അന്ന് അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ സമാനമായ ഒരു വലിയ മോഷണ സംഘത്തെ പിടികൂടിയ വാർത്ത അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്ന് റിപ്പോർട്ട് ചെയ്ത് ആ വാർത്തയിൽ ശ്രീ സുഭാഷ് കപൂറിനെ കുറിച്ചുള്ള പരാമർശമുണ്ടായിരുന്നു. ആ വാർത്ത വാർത്തയിൽ സുഭാഷ് കപൂറിനെ കുടുക്കാൻ കാരണക്കാരനായ, അല്ലെങ്കിൽ സുഭാഷ് കപൂറിൻ്റെ ജീവിതത്തിലെ ഈ ഈ വിഗ്രഹമോഷണ കടത്തിലെ വലിയൊരു സംഘത്തെ, തസ്കര സംഘത്തെ അടക്കം അന്താരാഷ്ട്ര ബന്ധങ്ങളുള്ള സംഘത്തെ പിടികൂടാൻ സഹായിച്ച അതിന് കാരണക്കാരനായ ഒരു തമിഴ്നാട്ടുകാരനെ കുറിച്ച് പരാമർശമുണ്ടായിരുന്നു. പലപ്പോഴും ഇപ്പം ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ തമിഴ്നാട്ടുകാരൻ ആരാണ്, അയാളുടെ പ്രവർത്തനം എന്താണ്, വളരെ ശ്ലാഘനീയമായ രീതിയിൽ അദ്ദേഹം ഈ വലിയ അന്താരാഷ്ട്ര കള്ളക്കടത്ത് സംഘത്തെ, മോഷണ സംഘത്തെ പിടികൂടാൻ എങ്ങനെയാണ് സഹായിച്ചത് എന്നതാണ് പരിശോധിക്കുന്നത്. ശ്രീ വിജയകുമാർ സിംഗപ്പൂരിലെ ഒരു എക്സ്പോർട്ട് ഇമ്പോർട്ട് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ആ രംഗത്ത് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരാളാണ്, കഴിവുള്ള ഒരാളാണ്. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഏഴിൽ അദ്ദേഹം ഒരു ബ്ലോഗ് എഴുതാൻ ആരംഭിച്ചു. അദ്ദേഹത്തിൻ്റെ സ്വന്തമായിട്ടൊരു ബ്ലോഗാണ്. അദ്ദേഹം ഒരു വലിയ ഭക്തനാണ്. തമിഴ്നാട്ടിലെ നാട്ടിൽ വല്ലപ്പോഴും വരുമ്പോൾ, ഇടയ്ക്ക് അവധിയിൽ വരുമ്പോൾ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നുണ്ട്, ക്ഷേത്രാടനങ്ങൾ നടത്താറുണ്ട്. ഒരു ഭക്തൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടു. അതിതാണ്, പലപ്പോഴും താൻ പോകുന്ന ക്ഷേത്രങ്ങളിൽ ആദ്യം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരുമ്പോൾ ഉണ്ടായ വളരെ വിലയേറിയ അപൂർവമായ പല വിഗ്രഹങ്ങളും കാണാനില്ല. ആ കാണാനില്ല എന്ന് പറയുമ്പോൾ അന്വേഷിക്കുമ്പോൾ അത് മോഷണത്തിനിരയായി, മോഷിക്കപ്പെട്ടു എന്നാണ്. അപ്പോൾ അന്താരാ ഈ കുറ്റവാളികളും മോഷ്ടാക്കളും തസ്കര സംഘങ്ങൾ അത് മോഷ്ടിച്ചു പോയെന്നാണ്. അപ്പോൾ ആർക്കൈവ്സിൻ്റെ, ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഒക്കെ വിവരങ്ങളൊക്കെ അന്വേഷിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് അത് വലിയ സങ്കടമായി. കാര്യം ഒരു ഭക്തൻ്റെ സങ്കടം നമുക്കറിയാമല്ലോ. ഒരു ഒരു വിഗ്രഹം എന്നത് ഒരു വെറും വെറും ഒരു പഞ്ചലോഹമോ അല്ലെങ്കിൽ ലോഹക്കൂട്ടമോ മാത്രമല്ല. യഥാർത്ഥത്തിൽ അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അത് നിർമ്മിക്കപ്പെട്ട സാഹചര്യം, ഏതെങ്കിലും ഒരു ചക്രവർത്തിയോ ഒരു മഹാരാജാവോ തങ്ങളുടെ ഏതെങ്കിലും ആ രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രശ്ന പരിഹാരത്തിനായി അവർ അതുമായി ബന്ധപ്പെട്ട ആളുകൾ പ്രശ്നത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്ന, ആചാര്യന്മാരുടെ പ്രശ്നപരിഹാരത്തിനായി അവർ നിർദ്ദേശിക്കുന്ന ഒന്നായിരിക്കും ഈ ഒരു ഒരു പ്രതിഷ്ഠ എന്നത്. അപ്പോൾ ഒരു പുതിയ ഒരു പഞ്ചലോഹ വിഗ്രഹം, അത് നടരാജ വിഗ്രഹമാകട്ടെ, മറ്റേതെങ്കിലും തരത്തിലുള്ള വിഗ്രഹങ്ങളാവട്ടെ, ഉമയാകട്ടെ, ആരുമാകട്ടെ, അപ്പോൾ അത്തരത്തിലുള്ള വിഗ്രഹങ്ങൾ നിർമ്മിക്കാനായി പഞ്ചലോഹ വിഗ്രഹങ്ങളാണ് ഇവ പലതും. ഈ പഞ്ചലോഹ വിഗ്രഹ കൂട്ടുകൾ ഉണ്ടാക്കുക എന്നത് വളരെ ശ്രമകരമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അത് അതിനെ ശാസ്ത്രീയമായിട്ട് അതിനെക്കുറിച്ച് അന്വേഷിച്ചാൽ മനസ്സിലാവും. ഒരു നല്ല സൂക്ഷ്മത വേണ്ട എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾ ചെയ്യേണ്ട ഒരു ജോലിയാണ്. അപ്പോൾ അക്കാലത്ത് മൂശാരിമാരെ അതിന് തയ്യാറാക്കി, മാനസികവും ശാരീരികവുമായി തയ്യാറാക്കി, എല്ലാ ചിട്ടകളും പാലിച്ചുകൊണ്ട് മന്ത്രോച്ചാരണങ്ങളുടെ അകമ്പടിയോടെ അങ്ങനെ നിർമ്മിക്കപ്പെടുന്ന ഒരു പഞ്ചലോഹ വിഗ്രഹം അമൂല്യമായി മാറ മാറുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അത് പ്രതിഷ്ഠിക്കപ്പെട്ട് ആ പ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള കോടാനുകോടി മനുഷ്യരുടെ, ആയിരക്കണക്കിന് വർഷങ്ങളുടെ കോടാനുകോടി മനുഷ്യരുടെ അതിനോടുള്ള ഭക്തിയും സ്നേഹവും ഒക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് അത് ഏറ്റുവാങ്ങി നിൽക്കുന്ന ഒരു ഒരു പഞ്ചലോക വിഗ്രഹം എന്ന് പറയുന്നത് അമൂല്യമായി മാറുന്നത് അതൊരു പൈതൃക സ്വത്ത് കൂടി ആയതുകൊണ്ടാണ്. അത് പബ്ലിക്കിൻ്റെ കൂടെ സ്വത്താണ്, ആർക്കൈവ്സിൻ്റെ മാത്രമല്ല, ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മാത്രമല്ല, അതൊരു ആ ക്ഷേത്രത്തിൻ്റെ മാത്രമല്ല, അത് പൈതൃക സ്വത്തും കൂടിയാണ്, രാജ്യത്തിൻ്റെ പൈതൃക സ്വത്താണ്. ജനങ്ങൾക്ക് അവരുടെ ആശ്വാസത്തിൻ്റെ മൂർത്തിമത് ഭാവങ്ങളാണ് ആ വിഗ്രഹങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള വിഗ്രഹങ്ങൾ ഈ ഒരു അന്തരീക്ഷത്തിലാണ് ഇദ്ദേഹത്തിന്, എസ് വിജയകുമാറിന് തൻ താൻ ഏറ്റവും ആരാധിച്ചിരുന്ന ഇത്തരം വിഗ്രഹങ്ങൾ കാണാനില്ല എന്ന ഒരു കാര്യത്തിൽ നിന്നും അദ്ദേഹം ചെറുതായിട്ട് അന്വേഷണമൊക്കെ ആരംഭിച്ചു. ഈ അന്വേഷണങ്ങളൊക്കെ Tamil Nadu idol wing idol wing എന്ന് പറയുന്നത് ഈ വിഗ്രഹ മോഷ മോഷണ സംഘങ്ങളെ കണ്ടുപിടിക്കാനുള്ള വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, kerala ത്തിലുമുണ്ട് കേട്ടോ അത്തരത്തിലുള്ള വിങ്ങുകൾ, kerala പോലീസിലുമുണ്ട്. അപ്പോൾ അവരുമായിട്ട് അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിന് ചില തുമ്പുകൾ കിട്ടി. അപ്പോൾ അത് പ്രാദേശിക തസ്കര സംഘങ്ങളെക്കുറിച്ചുള്ള തുമ്പുകളാണ്. അദ്ദേഹം അത് അതിനെക്കുറിച്ച് അദ്ദേഹം തൻ്റെ pottery pottery in stone pottery in stone എന്ന pottery in stone dot in എന്ന ബ്ലോഗിൽ അദ്ദേഹം എഴുതാൻ ആരംഭിച്ചു. ഈ എഴുതാൻ ആരംഭിച്ചിട്ട് സാവധാനത്തിൽ അദ്ദേഹം ഈ ശ്രദ്ധേയനായി. അദ്ദേഹം ചെന്നൈയിൽ വരുമ്പോൾ ചില പ്രഭാഷണങ്ങളൊക്കെ നടത്തും. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഈ പ്രഭാഷണം നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ചില അപകടം പിടിച്ച മുഖങ്ങൾ, ചില തസ്കര സംഘങ്ങളിൽപ്പെട്ട മോഷ്ടാക്കളുടെ പ്രതിനിധികളെ പോലെയുള്ള ആളുകളൊക്കെ ഭീഷണിയുടെ നിറഞ്ഞ നോട്ടങ്ങളും ചില വാക്കുകളുമായിട്ടൊക്കെ അറിയാൻ വേണ്ടിയും എന്താണ് ഇവിടെ നടക്കുന്നത്, തങ്ങളെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ പുറത്തു പോയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാനായിരിക്കും. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ അത് പെടുകയും ചെയ്തു. എന്തായാലും അദ്ദേഹത്തിന് മനസ്സിലായി താൻ ചെയ്യുന്ന ഈ ജോലി ആളുകളുടെ അടുത്ത് ആളുകൾ ചിലർ ശ്രദ്ധിക്കുന്നുണ്ട്, തന്നെ വാച്ച് ചെയ്യുന്നുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹം അത് എഴുത്താരംഭിച്ചു. അദ്ദേഹത്തിൻ്റെ അന്വേഷണങ്ങളും സാവധാനത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിന് Federal Bureau of Investigation F B ഐയിൽ നിന്നും യു എസിൽ നിന്നും അദ്ദേഹത്തിനൊരു മെയിൽ വന്നു.
ശ്രീ എസ് ജയകുമാർ, താങ്കളുടെ വ്ളോഗ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇന്റർപോളുമായി ചേർന്നുള്ള അന്താരാഷ്ട്ര വിഗ്രഹ മോഷണ സംഘത്തെ പിടികൂടാനുള്ള വലിയ തീവ്രമായ ശ്രമത്തിലാണ് ഞങ്ങൾ. ചില തുമ്പുകൾ താങ്കൾക്ക് നൽകാൻ പറ്റും, വിലയേറിയ വിവരങ്ങൾ താങ്കൾക്ക് നൽകാൻ പറ്റും. താങ്കൾക്ക് ഞങ്ങളുടെ ടീമിൽ ചേരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് ആ മെയിൽ വന്നത്. അദ്ദേഹം രണ്ടാമതൊന്നും ആലോചിച്ചില്ല. ശ്രീ വിജയകുമാർ തൻ്റെ ജോലി രാജിവെച്ചുകൊണ്ട് ഈ ഒരു വിഷയത്തിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. ഒരു ഭക്തൻ്റെ ആത്മാ ആത്മാ പിന്നെ രോദനമുണ്ട്, അവൻ പ്രതിഷേധമുണ്ട്, ഒക്കെ ചേർന്നിട്ടാണ് അദ്ദേഹം ആ ടീമിൽ ചേരുന്നത്. അദ്ദേഹം ഇന്ത്യയിൽ നിന്നുകൊണ്ട്, സിംഗപ്പൂരിലും ഇന്ത്യയിലും നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അന്വേഷണം ആരംഭിക്കുകയും കുറച്ചുകൂടെ ഐഡൽ വിങ്ങിൻ്റെയും മറ്റ് പോലീസ് വിങ്ങുകളുടെയും ഏജൻസികളുടെയും സഹായത്തോടെ കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് ഈ ചെറിയ ചെറിയ തസ്കര സംഘങ്ങൾ ചോള കാലഘട്ടത്തിലെ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ മോഷ്ടിക്കപ്പെട്ട ഇത്തരത്തിലുള്ള ഈ ഈ വിഗ്രഹങ്ങൾ അത് കടത്തിക്കൊണ്ട് പോകുന്നത് വലിയ മൂല്യമുള്ള വിഗ്രഹങ്ങളാണ്. അതിൻ്റെ മൂല്യമൊന്നും നമുക്ക് നിർണ്ണയിക്കാൻ പോലും പറ്റില്ല. അവർക്കൊക്കെ പക്ഷേ ചെറിയ തുകകളൊക്കെയാണ് കിട്ടുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് പലപ്പോഴും സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വിഗ്രഹങ്ങൾ പ്രധാനപ്പെട്ട ഏതെങ്കിലും ക്ഷേത്രങ്ങളിലേക്ക് മാറ്റുകയുണ്ടായി. അപ്പോൾ പല ക്ഷേത്രങ്ങളിലും പ്രത്യേകിച്ച് കാവലൊന്നുമില്ല. ഒരു ഒറ്റപ്പെട്ട ഉൾനാടൻ പ്രദേശങ്ങളിലൊക്കെയാണ് പലപ്പോഴും പല ക്ഷേത്രങ്ങളിലും ഉള്ളത്. അപ്പോൾ അതുകൊണ്ടൊക്കെ അത് സംരക്ഷിക്കാനുള്ള ഒരു ഒരു ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതത്ര വേണ്ടത്ര രീതിയിൽ നടക്കുന്നില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അദ്ദേഹം ഈ അന്വേഷണങ്ങൾ അദ്ദേഹത്തിൻ്റെ ചെന്നെത്തിയതൊടുവിൽ ചെന്നൈയിലെ പാരീസിലാണ്. അവിടെ ഐഡൽ മോഹൻ എന്നു പേരുള്ള അയാൾക്ക് ഐഡൽ മോഹന് kerala ത്തിൽ ബന്ധമുണ്ട്. അപ്പോൾ kerala ത്തിൽ അയാളുടെ ബന്ധുക്കളൊക്കെ കോട്ടയം ഭാഗത്തൊക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഈ ഈ ഐഡൽ മോഹന് പാരീസിലൊരു ആർട്ട് ഗാലറി ഉണ്ട്. ഈ ആർട്ട് ഗാലറിയുമായി ബന്ധപ്പെട്ട് ചില അന്വേഷണങ്ങൾ ശ്രീ വിജയകുമാർ തുടരുകയും ഈ അന്വേഷണങ്ങളെ തുടർന്നാണ് സുഭാഷ് കപൂർ എന്ന അന്താരാഷ്ട്ര മോഷ്ടാവിൻ്റെ ന്യൂയോർക്കിലുള്ള നിംഫസ് ഇമ്പോർട്ട് സ്പോർട്സ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ മറവിൽ അദ്ദേഹം നടത്തുന്ന കോടാനുകോടി മില്യൺ മില്യൺ മൂല്യമുള്ള വലിയ പഞ്ചലോക വിഗ്രഹങ്ങൾ കടത്തുന്ന, ഒന്നും രണ്ടും മൂന്നും നാലും പത്തും ഒന്നല്ല, നൂറുകണക്കിന് വിഗ്രഹങ്ങൾ കടത്തിയ കഥയുടെ തുമ്പുകൾ കുറെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് അദ്ദേഹത്തിന് ഇങ്ങനെ ലഭിക്കുകയും അദ്ദേഹം അത് പരസ്പരം കൂട്ടിമുട്ടിക്കുകയും ചെയ്തുകൊണ്ട് സുഭാഷ് കപൂറിന് വേണ്ടിയുള്ള അന്വേഷണം, ഈ വിവരങ്ങൾ അദ്ദേഹം എഫ് ബി ഐക്ക് കൈമാറി. ഐഡൽ വിങ്ങിൻ്റെ സഹായത്തോടെയാണ് ഇത് കൈമാറുന്നത്. kerala പോലീസിൻ്റെയും ചില വളരെ വിലയേറിയ ഇൻഫർമേഷൻസിന് അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ വിവരങ്ങളെല്ലാം ചേർത്തുകൊണ്ട് സുഭാഷ് കപൂ കപൂറിൻ്റെ പിൻ പിന്നിൽ ഈ സംഘം കൃത്യമായി വലവിരിക്കുകയും സുഭാഷ് കപൂറിനെ ഫ്രാങ്ക്ഫർട്ടിൽ വെച്ചിട്ട് അറസ്റ്റ് ചെയ്യുകയുമാണ് ചെയ്തത്. ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ അയാളൊരു യാത്രാ മധ്യേ അവിടെ എത്തുകയും അയാൾ പാസ്പോർട്ട് സീൽ ചെയ്യാനായിട്ട് അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ സീലിങ്ങിന് പകരം, പാസ്പോർട്ട് സീൽ ചെയ്യുന്നതിന് പകരം അദ്ദേഹത്തിൻ്റെ കൈകളിൽ വിലങ്ങാണ് അണിയപ്പെട്ടത്. പിന്നീട് എട്ട് മാസം അയാൾ ഇന്റർപോളിൻ്റെ കസ്റ്റഡിയിലുണ്ടായിരുന്നു. ചോദ്യം ചെയ്യലും മറ്റു കാര്യങ്ങളുമായിട്ട് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ആവശ്യപ്രകാരമാണ് ഇന്റർപോളിൽ നിന്നും അദ്ദേഹത്തിന് ഇന്ത്യയിലേക്ക് വിട്ടുകിട്ടിയത്. പിന്നീട് നീണ്ട കോടതി വിചാരണകൾക്ക് ശേഷം അദ്ദേഹത്തെ കോടതി ശിക്ഷിച്ചു. അദ്ദേഹം ഇപ്പോൾ പിന്നെ ചെന്നൈയിലെ ഒരു ജയിലിലാണ്, തമിഴ്നാട്ടിലെ ജയിലിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവരുടെ ഒരു രീതി എന്ന് പറയുന്നത്, ഈ വിഗ്രഹങ്ങളൊക്കെ യഥാർത്ഥത്തിലുള്ള വിഗ്രഹങ്ങൾ ഇങ്ങനെ കടത്തിക്കൊണ്ടുവരുന്ന വിഗ്രഹങ്ങൾ ഇതിനെ കടൽ കടത്തുന്നതിൻ്റെ ഒരു രീതി ശ്രീ വിജയകുമാർ വിവരിക്കുന്നുണ്ട്. അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പുസ്തകം ചെയ്തു. ആ ആ പുസ്തകം malayalam ത്തിലും ഇംഗ്ലീഷിലും ലഭ്യമാണ്. മഞ്ജുൾ പബ്ലിക്കേഷനാണ് ഈ പുസ്തകം ചെയ്തത്. malayalam ത്തിൽ വിഗ്രഹ മോഷ്ടാവ് എന്ന പേരിൽ ഈ പുസ്തകമുണ്ട്. ഐഡ ഐഡൽ തെഫ്റ്റ് എന്ന പേരിൽ ഇംഗ്ലീഷിലുമുണ്ട്. അപ്പോൾ ഈ പുസ്തകത്തിലൂടെ ഈ അദ്ദേഹത്തിൻ്റെ ഈ യാത്ര, മുഴുവൻ യാത്രയും എങ്ങനെയാണ് തൻ്റെ ഈ സുഭാഷ് കപൂറിനെയും ഐഡൽ മോഹനെയും ഈ വലിയ തസ്കര സംഘത്തെയും പിടികൂടാൻ സഹായിച്ചത്, അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഈ ഇവരുടെ പ്രവർത്തന രീതികൾ എങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് മുഴുവൻ അദ്ദേഹം ഈ പുസ്തകത്തിലൂടെ വിവരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പം വളരെ ശ്രദ്ധേയമായിട്ട് ഈ ഈ വിഷയം ഇപ്പോൾ ചർച്ചയായപ്പോൾ ഇതെൻ്റെ ശ്രദ്ധയിലേക്ക് വരികയും ഞാൻ വീണ്ടും അത് വായിക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ ഇടയായത്. ഇവർ ഈ ഈ വിഗ്രഹങ്ങൾ കടത്തുന്ന ഒരു രീതി കൂടി അദ്ദേഹം വിവരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ എടുക്കുന്ന വിഗ്രഹങ്ങൾ, ഈ മോഷ്ടിക്കപ്പെടുന്ന വിഗ്രഹങ്ങൾ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്തേക്ക് ഇത് കടത്തിക്കൊണ്ട് പോകാനായി എത്തുമ്പോൾ അത് യഥാർത്ഥത്തിൽ ഇതിനെ ട്രിപ്ലിക്കേറ്റ് ചെയ്ത് അതിൻ്റെ അതിന് കോപ്പി ചെയ്തിട്ട് മറ്റൊരു ഒരു ഒരു വിഗ്രഹം ഉണ്ടാക്കിയിട്ട്, ഒരു കൃത്രിമ വിഗ്രഹം ഉണ്ടാക്കിയിട്ട്, ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയിട്ട് ആ ഡ്യൂപ്ലിക്കേറ്റ് വിഗ്രഹമാണ് പുറത്തേക്ക് കൊണ്ടുപോകുന്നത് വ്യാജേന. അതിന് പേപ്പറുകൾ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിൽ നിന്നും പേപ്പറുകൾ സംഘടിപ്പിച്ച ശേഷം യഥാർത്ഥത്തിലുള്ള ഒറിജിനൽ വിഗ്രഹം അതിനെ വീണ്ടും പുനഃസ്ഥാപിക്കുകയും ഈ വിഗ്രഹങ്ങൾ അയക്കുകയും പരിശോധിക്കുകയും ചെയ്യുന്നതിനിടയിലുള്ള ചില പ്രവർത്തികളാണ്, ചില ഏരിയകളുണ്ട്. ആ ഏരിയയിലാണ് അവർ ചില ഈ ഈ കള്ളക്കടത്ത് സംഘത്തിൻ്റെ ചില മായാജാലങ്ങൾ കാണിക്കുന്നത്. അവിടെയാണ് ചില ചില തിരിമറികളൊക്കെ നടക്കുന്നത്. അങ്ങനെ ഈ വിഗ്രഹങ്ങൾ, യഥാർത്ഥ വിഗ്രഹങ്ങൾ, ഡ്യൂപ്ലിക്കേറ്റ് വിഗ്രഹങ്ങൾ ട്രിപ്ലിക്കേറ്റ് ചെയ്ത ആ വിഗ്രഹങ്ങൾ എന്ന പേരിൽ കടൽ കടത്തുകയാണ്. അത് യു കെയിലേക്കോ സിംഗപ്പൂരിലേക്കോ എത്തി അവിടെ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് വന്ന് പേപ്പറുകൾ മാറി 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 അത് ന്യൂയോർക്കിലെത്തുമ്പോഴേക്കും അതിന് മറ്റൊരു പേരിലും മറ്റൊരു രീതിയിലുമായിരിക്കും ആ വിഗ്രഹം എത്തുക. ഏതെങ്കിലും ലോകത്തുള്ള ഒരു സമ്പന്നൻ്റെ സ്വകാര്യ ശേഖരത്തിലേക്ക് പോകാനായി കാത്തുകിടക്കുന്ന നമ്മുടെ പൈതൃക വിഗ്രഹങ്ങൾ ഇനിയും എത്രയോ അത് തിരിച്ചെടുക്കാനുണ്ട്. നമുക്കിപ്പോൾ ആസ്ട്രേ ആസ്ട്രേലിയയിൽ നിന്നും കഴിഞ്ഞ മോഡി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഓസ്ട്രേലിയയിൽ നിന്നും വിലയേറിയ അമൂല്യമായിട്ടുള്ളൊരു പഞ്ചലോക വിഗ്രഹം ഓസ്ട്രേലിയൻ ഗവൺമെൻറ് വീണ്ടെടുക്കുകയുണ്ടായി. ആ പഞ്ചലോക വിഗ്രഹം ഒരു നടരാജ വിഗ്രഹമാണ്. ഇന്റർനെറ്റിലെല്ലാം ലഭ്യമാണ് അതിൻ്റെ ചിത്രങ്ങളെല്ലാം. അത് നരേന്ദ്രമോദി ശ്രീ നരേന്ദ്രമോദി മോഡിജിക്ക് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി കൈമാറുന്ന ചിത്രങ്ങളുണ്ട്. വളരെ വലിയൊരു പൈതൃകമാണ് ഇന്ത്യക്ക് അവർ അന്ന് കൈമാറിയത്. അത്തരത്തിൽ ഇനിയും ഒട്ടനവധി വിഗ്രഹങ്ങളും ഒട്ടനവധി അമൂല്യ ഇത്തരത്തിലുള്ള ഐഡൽസും നമുക്ക് തിരിച്ചെത്തിക്കേണ്ടതുണ്ട്. സുഭാഷ് കപൂറിനെ പോലുള്ള ഒരാളുടെ ഈ ഇത്തരത്തിലുള്ള പിന്നെ നീചമായ പ്രവൃത്തി കൊണ്ട് നമ്മുടെ ചില പൈതൃക സമ്പത്തുകളാണ് നമുക്ക് രാജ്യത്തിന് നഷ്ടപ്പെട്ടത്. പണ്ട് നമുക്ക് കോഹിനൂർ രത്നം നഷ്ടപ്പെട്ടതുപോലെ ഇനിയും വീണ്ടെടുക്കാനുണ്ട് നമ്മുടെ പൈതൃകങ്ങൾ. അത്തരത്തിലുള്ള പൈതൃകങ്ങൾ വീണ്ടെടുക്കാനായി ഒരു ശ്രമമാവട്ടെ kerala ഹൈക്കോടതി സുഭാഷ് കപൂറിനെ കുറിച്ച് ഇപ്പോൾ നടത്തിയ, ഏതാനും ദിവസം മുമ്പ് നടത്തിയ ആ പരാമർശം എന്ന് ആശിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.